Hi friends, welcome back to Mazhathulli Creations. Police നാടോടികളുടെ അടുത്ത് വന്നിരിക്കുന്നുണ്ടായിരുന്നു പ്രിയങ്കയെ അന്വേഷിച്ച്. എന്നാൽ അവിടെയൊക്കെ നോക്കിയിട്ട് പ്രിയങ്കയെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ് അവർ. അവർ പോയതിനു ശേഷം പ്രിയങ്കയെ അവർ നോക്കുന്നുണ്ട്. കുറച്ച് പേസ്പോർട്ടും മറ്റും പ്രിയങ്കയുടെ മുകളിൽ എടുത്ത് വെച്ചതായിരുന്നു. ആ അമ്മ പ്രിയങ്കയുടെ മുകളിൽ നിന്നും അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പ്രിയങ്കയെ എടുക്കുന്നുണ്ട്. പ്രിയങ്കയാണെങ്കിൽ പേടിച്ചിരിക്കുകയായിരുന്നു. അവിടുത്തെ ആ തലവിയായ ആ സ്ത്രീ പറയുന്നുണ്ട്, പോലീസ് ഇനിയും വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവൾ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ആപത്താണ്, എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോയപ്പോൾ പ്രിയങ്കയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് ആ അമ്മ. ശേഷം തന്ത്രിയെ കാണിക്കുന്നുണ്ട്. തന്ത്രിയും വരുണും സംസാരിക്കുന്നു. അമ്മയുടെ കണ്ടീഷൻ കുറച്ച് മോശമാണെന്നാ പറഞ്ഞത്, കുറച്ചുകൂടി താമസം പിടിക്കും. ഇത് കേട്ട വരുൺ പറയുന്നുണ്ട്, നോക്ക അച്ഛാ, സിറ്റിയിൽ എനിക്കറിയാവുന്ന ഒരു ഡോക്ടറുണ്ട്, മുത്തശ്ശിയെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നല്ലേ പറ്റൂ. തന്ത്രി പറയുന്നുണ്ട്, വേണം മോനെ, ചില നേരത്തെ അലർച്ചയൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത പ്രയാസാണ്. ഇപ്പൊ തന്നെ മയക്കത്തിന്റെ ഇഞ്ചക്ഷൻ കൊടുത്തിട്ടാണ് ഡോക്ടർ വിട്ടത്. യശോദ സുകുമാരിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചുണർത്താൻ ശ്രമിക്കുമ്പോൾ അമ്മ ഉറക്കത്തിലാണ്. രാധിക എല്ലാവർക്കും ഭക്ഷണം വിളമ്പുന്നുണ്ട്. യശോദ തന്ത്രിയുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മ നല്ല ഉറക്കത്തിലാണ്, വിളിക്കാമെന്ന്. തന്ത്രി പറയുന്നു, വിളിക്കണ്ട, ഉറങ്ങട്ടെ. എന്നിട്ട് കഴിക്കാൻ വരുണിനെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കഴിക്കാനായി വന്നു. ഞാൻ വിളമ്പിത്തരാമെന്ന് യശോദ പറയുമ്പോൾ രാധിക പറയുന്നു, അമ്മ ഇരിക്കേ, ഞാൻ വിളമ്പിത്തരാമെന്ന്. യശോദ പറയുന്നു, ദേ പെണ്ണെ, മോനും മോളും ഒക്കെ വരുമ്പോൾ അവരെ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കുന്നത് ഒരു അമ്മയുടെ അവകാശമാണ്, ഇരിക്കേ എന്ന് പറയുന്നുണ്ട്. രാധിക വരുണിന്റെ അരികിൽ ഇരിക്കുന്നു. യശോദ തന്നെ രണ്ടു പേർക്കും തന്ത്രിക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. കഴിച്ചു നോക്കിയിട്ട് തന്ത്രി പറയുന്നു, രണ്ടുപേരുടെയും സദ്യ ഗംഭീരമായിട്ടുണ്ട് കേട്ടോ. വരുൺ പറയുന്നു, അച്ഛാ, ഇതെല്ലാം രാധികയുടെ ക്രെഡിറ്റാണ്, ഞാൻ തുടക്കമൊന്ന് നോക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. കുറെ കാലത്തിനു ശേഷം സന്തോഷത്തോടെ മനസ്സറിഞ്ഞ് ഒരു ഉരുള കഴിക്കുകയാണ് അല്ലേ യശോദയെന്ന് തന്ത്രി യശോദയോട് പറയുന്നു. അതെ, കഴിഞ്ഞ കുറേ നാളായിട്ട് ഭക്ഷണം വിളമ്പി വെക്കും, പേരിന് അപ്പുറവും ഇപ്പുറവും വന്നിരിക്കും, പിന്നെ എഴുന്നേറ്റ് പോകും, അതായിരുന്നു ശീലം എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. മോനെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരണം, ഇതുപോലെ അച്ഛനോടും അമ്മയോടും ഒരുമിച്ചിരുന്ന് ഇതുപോലെ ഭക്ഷണം കഴിക്കണം. ജീവിതത്തിൽ ഇനി ഏറെ കാണാതിരിക്കുന്ന ഞങ്ങൾക്ക് അത് വലിയൊരു ആശ്വാസമാണ്. ഇത് കേട്ട വരുൺ പറയുന്നു, ഞങ്ങൾ വരാം അച്ഛാ, എപ്പോ വേണമെങ്കിലും വരാം, പക്ഷേ ഇങ്ങനെയുള്ള സംസാരം ഇനി ഇങ്ങനെ പറയരുത്. അങ്ങനെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. അതിനിടയിൽ വരുൺ രാധികയ്ക്ക് ഇങ്ങനെ ഒരു ഉരുള കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ രാധിക അമ്മയെയും അച്ഛനെയും നോക്കുന്നുണ്ട് ഒരു ചമ്മലോടെ. എന്നാൽ വരുൺ വീണ്ടും നിർബന്ധിക്കുകയാണ്. പതിയെ രാധിക വരുണിനോട് ആക്ഷൻ കാണിക്കുന്നു മിണ്ടാതിരിക്കാൻ. വേറെ നിവർത്തിയില്ലാതെ വരുൺ രാധികയ്ക്ക് ഭക്ഷണം കൊടുത്തത് രാധിക വാങ്ങിച്ചു കഴിച്ചു. സന്തോഷത്തോടെ അത് കാണുകയാണ് അച്ഛനും അമ്മയും. രണ്ടുപേരും ഒന്ന് ചിരിക്കുന്നുണ്ട്. ചമ്മലോടെ വീണ്ടും കഴിക്കുകയാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് ആരതി വർമ്മയെ.
ആരതിയുടെ ആളുകൾ അവിടേക്ക് വന്നു. തെളിവിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അരിച്ചു പെറുക്കാൻ ആ വഴിയിൽ ഇനി ഒരു സി സി ടി വിയും ഇല്ല. ആ വാഹനം കടന്നുപോയത് ഒരിടത്തുമില്ല. ഇത് കേട്ട മറ്റൊരാൾ പറയുന്നു അതിവിദഗ്ധമായ പ്ലാൻ ഉണ്ട് എന്ന്. എന്തായാലും അന്വേഷണ ഉദ്യോഗസ്ഥരെക്കാൾ തെളിവ് തേടി തെളിവ് തേടി അലയുന്ന നമ്മളെക്കാൾ അതിബുദ്ധിമാന്മാരാണ് ക്രിമിനൽസ്. അവരെ വേട്ടയാടി പിടിക്കുന്നത് സുഖമുള്ള ഒരു കാര്യമാണ്. ഇനി എങ്ങനെയാണ് വേട്ടയാടി പിടിക്കുന്നത്? സത്യത്തിൽ മേഡം മേഡത്തെ ഉദ്ദേശിച്ചാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഇത് കേട്ട ആരതി പറയുന്നു, എൻ്റെ രീതിയെക്കുറിച്ച് നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു കോഡുണ്ടോ? ഉണ്ട് മേഡം. പലപ്പോഴും ഞങ്ങൾക്ക് തീരെ പ്രതീക്ഷയില്ലാത്ത കേസുകളിൽ ഒരൊറ്റ രാത്രി കൊണ്ട് മേഡം ഉണ്ടാക്കുന്ന ഒരു തെളിവുണ്ടല്ലോ, അതിനെ മാജിക് എന്നല്ലാണ്ട് എന്ത് പറയാനാ? ആരതി പറയുന്നു, thank you. ഇപ്പോൾ നമ്മുടെ മുന്നിൽ ഇഷ്യൂസ് രണ്ടാണ്. ഒന്ന്, പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയി കൊന്നുകളഞ്ഞ യഥാർത്ഥ ആളുകളെ കണ്ടെത്തണം. അവർക്ക് ചന്ദ്രശേഖരനും സി എയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് അറിയണം. ഒരു ഐഡിയ ഉണ്ട്, പക്ഷേ അത് നിങ്ങൾ പറഞ്ഞതുപോലെ മാജിക് ആണോ എന്ന് എനിക്ക് അറിയില്ല. Just a try. അങ്ങനെ ആരതി തന്റെ മനസ്സിലുള്ള കാര്യം അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് കേട്ട ശേഷം അവർ പറയുന്നുണ്ട്, ഇത് വർക്കൗട്ടാവും, ഇതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച മാജിക്. എന്തായാലും ഇത് വർക്കൗട്ടാവും. ഒരേ ഒരു ഇര ചൂണ്ടയിൽ കുത്തി നമ്മൾ അങ്ങോട്ടേക്ക് ഇടുന്നു. നിർഭാഗ്യം ചന്ദ്രശേഖരന്റെ കൂടെ ഉണ്ടെങ്കിൽ ചന്ദ്രശേഖർ അതിൽ കൊത്തിയിരിക്കും എന്നാരതി പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് സ്കൂട്ടറിൽ. ഒരു താല്പര്യമില്ലാതെ കൽപ്പനയും ഉർവശിയും അവിടെ ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കൈ മറച്ചു പിടിച്ചിട്ടാണ് രാധിക അങ്ങോട്ടേക്ക് പോകുന്നത്. ഷോളിനടിയിൽ മറച്ചു വെക്കുന്നു. രണ്ടുപേരോടും വരുൺ ചോദിക്കുന്നു, എന്തായി നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയോ? അതോ അത്യാവശ്യമായിട്ട് പറഞ്ഞില്ലായിരുന്നോ ഹോസ്പിറ്റലിലേക്ക് പോണോന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. ഞങ്ങൾ പോയില്ല, നിങ്ങളുടെ കാര്യം ഭംഗിയായി നടന്നല്ലോ, അത് മതിയെന്ന് ഉർവശി. അവിടെ മുത്തശ്ശിയും പത്മിനിയും കൂടി വന്നപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഇടയ്ക്ക് വെച്ച് രാധികയുടെ അച്ഛനൊന്ന് വിളിച്ചിരുന്നു, എല്ലാവരും അവിടേക്ക് ഭക്ഷണം കഴിക്കാൻ ചെല്ലണമെന്ന് പറഞ്ഞിരുന്നു. അവിടെ മുത്തശ്ശിക്ക് സുഖമില്ലാണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു വരാൻ നടക്കില്ല, ഞങ്ങൾ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അവിടുന്ന് വിരുന്നുണ്ടിട്ട് വന്ന വഴിയാണെന്ന് പറയുമ്പോ പറയുന്നു. ഇത് കേട്ട കൽപ്പന പറയുന്നു, ഓ വിരുന്നുണ്ടാൻ ഞങ്ങളെ കൊണ്ടുപോകണ്ടെന്ന് ചിലപ്പോൾ നിന്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ടാകും. എന്തിനാ മോളെ അങ്ങനെ പറയുന്നത്? അവിടെ മുത്തശ്ശി സുഖമില്ലാണ്ടിരിക്കുകയല്ലേ, അവര് ചെയ്തതാ ശരി എന്ന് പത്മിനി പറയുന്നു. ഒരാൾക്ക് സുഖമില്ലെങ്കിലും വിരുന്ന് വിരുന്ന് തന്നെയല്ലേ എന്ന് ഉർവശി. ചെറുക്കനും പെണ്ണും ആദ്യമായി വിരുന്ന് ചെല്ലുമ്പോൾ അച്ഛനമ്മമാരെ കൈനിറയെ സമ്മാനങ്ങൾ കൊടുക്കുന്ന ശീലമുണ്ട്. വരുണിന് എന്താ അമ്മായിയച്ഛൻ തന്നത്? കാശാണോ അതോ കാറാണോ? ആറ്റുവാശ്ശേരിക്കാരുടെ സ്ഥിതി അനുസരിച്ച് ഒട്ടും മോശമാകാൻ സ്ഥിതിയില്ല. നേരെ ചെവേ അവർക്കൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ മരിച്ചും പോയി. ഇനിയിപ്പോ മോളെ എന്ന് വിളിക്കാൻ അവർക്ക് ഇവളല്ലേ ഉള്ളൂ. കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടിക്കാണും അല്ലേ വരുൺ? ഇത് കേട്ട് വരുൺ പറയുന്നു, കാര്യമായി തന്നിട്ടുണ്ട്. ആറ്റുവാശ്ശേരിയിൽ ദേവനാരായണ തിരുമേനിക്ക് ഏറ്റവും തരാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ സമ്മാനമാണ് തന്നിരിക്കുന്നത്, അത് രാധികയാണ്. അതിൽ കൂടുതൽ ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇത് കേട്ട ഉർവശി പറയുന്നുണ്ട്, കിട്ടില്ല എന്നറിയുമ്പോൾ ത്യാഗിയാകുന്നതാ നല്ലത് അല്ലേ വരുൺ? അമ്മേ, സൂര്യൻ കൂട്ടി ഞാൻ എൻ്റെ വീട്ടിൽ വിരുന്നിന് പോയപ്പോൾ എന്തൊക്കെയാ അവിടെ നിന്ന് തന്ന സമ്മാനമെന്ന് ഓർമ്മയില്ലേ എന്നൊക്കെ കൽപ്പന. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതൊക്കെ ഓരോ സാഹചര്യങ്ങളല്ലേ വിരുന്നിന് സമ്മാനങ്ങൾ കിട്ടാത്തത് കാരണം. രാധികയെ ചെറുതാക്കി കളയാൻ നീ നോക്കണ്ട എന്ന് പത്മിനി. ഞാൻ ആരെയും ചെറുതാക്കാനോ വലുതാക്കാനോ നോക്കുന്നില്ല, അവരവ അവരുടെ സ്ഥിതി മനസ്സിലാക്കിയാൽ മതി. രാധിക പറയുന്നു, ഏടത്തി, എൻ്റെ അച്ഛന് ഒന്നിനും മാർഗവുമില്ല. മുത്തശ്ശിയെ ചികിത്സിക്കാനുള്ള ചെലവ് തന്നെ അച്ഛന് പെടാപ്പാട് പെടുകയാണ്. ഇങ്ങനെയൊരു കാര്യം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് രാധിക വിഷമത്തോടെ മുറിയിലേക്ക് പോയി. രണ്ടുപേർക്ക് അല്പമെങ്കിലും ആശ്വാസം കിട്ടോ? അതിന്റെ മനസ്സ് വേദനിപ്പിച്ചപ്പോ നിങ്ങൾക്ക് സന്തോഷമായില്ലേ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട് അവരോട് ദേഷ്യത്തോടെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്തരത്തിലുള്ള ചോദ്യവും പറച്ചിലും ഈ കുടുംബത്തിൽ വേണ്ട. പത്മിനി പറയുന്നു, രാധികയെ പൂർണ്ണ മനസ്സോടെയാ ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അത് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കെട്ടുകാഴ്ച കണ്ടിട്ടല്ല. എത്രയൊക്കെ കണ്ടാലും കൊണ്ടാലും ഒട്ടും പഠിക്കില്ല രണ്ടുപേരും. മുത്തശ്ശി, ഇതേ എന്റെ ഭാര്യയെ അപമാനിക്കാനുള്ള കാര്യമുണ്ടല്ലോ, ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഞാൻ പ്രതികരിച്ചിരിക്കും. അത് ആരും എന്നോട് പരാതി പറയാനും വരണ്ട. ഇത്രയും പറഞ്ഞ് വരുൺ മുറിയിലേക്ക് പോയപ്പോൾ ദേഷ്യത്തോടെ മുത്തശ്ശി അവരോട് പറയുന്നുണ്ട്, രണ്ടുപേർക്കും തൽക്കാലം സ്വസ്ഥത കിട്ടിയെങ്കിൽ പോയേക്ക്. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോയി. അമ്മേ, ഇവരെന്താ ഇങ്ങനെയായി പോയത് എന്റെ പത്മിനി? ബുദ്ധിയും ബോധവും അത്രേ ഉള്ളൂ, അപ്പൊ പിന്നെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. അപ്പോ ഇതല്ല ഇതിനപ്പുറവും കാണിക്കും എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ശേഷം ശ്യാമയെ കാണിക്കുന്നുണ്ട്. അമൃത ശ്യാമയോട് പറയുന്നു, ഒരു ദിവസം രണ്ടുപേരെയും വിരുന്നിന് വിളിക്കണ്ടേ? അവരെ വിരുന്നിന് വിളിക്കേണ്ടത് അമ്മായിയമ്മയുടെ ഡ്യൂട്ടിയാണെന്ന് പറയുന്നുണ്ട് അമൃത. എടുത്തിനെ കളിയാക്കണ്ട എന്ന് ശ്യാമ. അതെ, ശ്യാമയുടെ രൂപത്തിൽ അവളുടെ മുന്നിൽ നിൽക്കാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ, ഫിദയ്ക്ക് നിൽക്കാലോ, ഫിദയും അമ്മയല്ലേ എന്നൊക്കെ അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, അപ്പോ വിളിക്കാം അല്ലേ? ഒന്ന് രണ്ട് ദിവസം ഇവിടെ നിൽക്കാനും പറയാം, രണ്ടുപേരെയും എനിക്ക് അടുത്ത് കാണാലോ, അത് വേണം, വരുമ്പോൾ എല്ലാ രണ്ടുപേർക്കും സമ്മാനം കൊടുക്കണം എന്ന് അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, എനിക്കുള്ളതെല്ലാം അവർക്കുള്ളതല്ലേ, ഒരു തിരിച്ചറിവ്, അത് കഴിഞ്ഞ് എല്ലാം അവളിലേക്ക്, അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിന്റെ ഉദ്ദേശം. നടക്കില്ല എന്ന് കരുതിയതൊക്കെ കൺമുന്നിൽ നടക്കല്ലേ, അമ്മയും മോളും മത്സരിച്ച് കൃഷ്ണനെ വിളിക്കുകയല്ലേ, അപ്പൊ പിന്നെ കൃഷ്ണൻ എങ്ങനെയാ വിളി കേൾക്കാതിരിക്കുന്നത്, പൊറുതിമുട്ടി എല്ലാം തരും എന്നൊക്കെ അമൃത. കളിയാക്കാൻ തുടങ്ങുകയാണോ എന്ന് ശ്യാമ. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ അമൃത. അപ്പൊ പിന്നെ നാളെ തന്നെ വിളിക്കാമെന്ന് ശ്യാമ. കുറച്ചു നാൾ കഴിയുമ്പോൾ അമ്മൂമ്മയാകും, നല്ല ഒരു പൊന്നും കൂടത്തിനെ രാധിക മടിയിൽ കൊണ്ടുവച്ച് തരും എന്നൊക്കെ അമൃത പറയുന്നു. അതൊക്കെ കേട്ട് അതിനെക്കുറിച്ച് സ്വപ്നം കണ്ടിരിക്കുകയാണ് ശ്യാമ. ശേഷം കാണിക്കുന്നത് ശേഖർ. ശേഖർ കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ശേഖറിന് ഒരു മെസ്സേജ് വന്നിരിക്കുന്നത്. ആ മെസ്സേജ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ശേഖർ. ഇതേ സ്ഥലം ഇതേ സമയം ഇതേ സമയത്ത് തന്നെ സി ഐക്കും അതുപോലെ ഒരു മെസ്സേജ് വന്നിരിക്കുന്നുണ്ട്. അത് കേട്ടിട്ട് അദ്ദേഹവും ഞെട്ടി.
സി ഐ ഉടൻ തന്നെ ശേഖറിന്റെ ഫോൺ വിളിച്ചു. താൻ എന്താ സെൻഡ് ചെയ്തത് എന്ന് പറയുന്നു. പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയവരുടെ ഫോട്ടോസാണ് ഇത്. ഏതോ ഒരു നമ്പറിൽ നിന്നാണ് എനിക്ക് സെൻഡ് ചെയ്തത്. ആരായിരിക്കും ഇതിന് പുറകിൽ? ആരെയോ അവർ കണ്ടെത്തിയിരിക്കുന്നു എന്നത് സത്യമാണ്. ആരതി വർമ്മയുടെ ടീമാണോ അതോ മറ്റ് അന്വേഷണക്കാരാണോ എന്ന് ശേഖർ പറയുമ്പോൾ സി ഐ പറയുന്നു, എൻ്റെ ഉദ്ദേശം എൻ്റെ കണക്കനുസരിച്ച് അവരാകാനാണ് സാധ്യത. പക്ഷേ അത് തനിക്കയച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഉറപ്പായും ഇതിന് പിന്നിൽ എന്തെങ്കിലും കോഴ്സ് എത്തിയിട്ടുണ്ടാകും. അറ്റൻഡ് ചെയ്യേണ്ടെന്ന് പറയുന്നു. ഓക്കെ എന്ന് ശേഖർ. താൻ നിയോഗിച്ചിരിക്കുന്നവരെ അവർ കണ്ടെത്തിയെങ്കിൽ അവരെ ഒരിക്കലും സുരക്ഷിതരല്ല, അവരെ അവിടുന്ന് മാറ്റണമെന്ന് പറയുന്നു. ആരതിയുടെ ടീം ഇനി അവരെ കണ്ടെത്തില്ല എന്ന് ഉറപ്പുള്ള സ്ഥലത്തായിരിക്കണം ഇനി അവരെ കൊണ്ടുപോകേണ്ടത്. അന്വേഷണത്തിന്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് തിരക്കാം. ചന്ദ്രശേഖർ, ആ കാര്യങ്ങൾ സേഫ് അല്ല എന്ന് വീണ്ടും വീണ്ടും ഉറപ്പ് കിട്ടുകയാണ്. സോ ബി കെയർഫുൾ എന്നൊക്കെ സി ഐ പറഞ്ഞ് ഫോൺ വെച്ചു. വീണ്ടും കണിമംഗലത്ത് പിന്നെയും പിന്നെയും രാധികയെ കുത്തി നോവിക്കാൻ ശ്രമിക്കുകയാണ് ഉർവശിയും കൽപ്പനയും. തന്ത്രിക്ക് ഒരേ ഒരു മകളല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അവളാണെങ്കിൽ മരിച്ചുപോയി. ഇനിയിപ്പോ ഇവൾക്ക് നേരെ ചെവി വല്ലോ കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല അല്ലേ വരുൺ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ രാധിക ഇങ്ങനെ ഓർക്കുകയാണ്. വരാ അത് കണ്ട് വിഷമത്തോടെ നിൽക്കുകയാണ് വരുൺ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.